അങ്ങനെ നെറ്റിയൊക്കെ വെക്കും.
പോയി അവനെ കാലേ അവനെ അവന് വേറെ സൈലത്തിന് രണ്ടായിട്ടുള്ള കിടപ്പുണ്ട്.
ഹായ് സുഹൃത്തുക്കളെ, ഞാൻ മുനീർ, Autokaran വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ അതെ ബാക്കിൽ കാണുന്ന അപ്പോൾസറി വർക്ക്ഷോപ്പ്, ജോൺസന്റെ അപ്പോൾസറി വർക്ക്ഷോപ്പാണ് കേട്ടോ. ഈ വർക്ക്ഷോപ്പ് വന്നിരിക്കുന്നത് എറണാകുളം കളമശ്ശേരി പുതിയ റോട്ടിലാണ്, അതായത് വല്ലാർപാടം റോഡ് തുടങ്ങുന്ന ഭാഗം. നോക്കിയേ, ഇവിടെ അടിപൊളി വർക്കൊക്കെ ഉണ്ടാ നടന്നുകൊണ്ടിരിക്കുന്നത്. അതെ, ഇത് 2016 ആപ്പേ ഓട്ടോറിക്ഷ ഉണ്ടാ. മട്ടാഞ്ചേരി നൗഷാദിൻ്റെ അവിടുന്ന് ബോഡി വർക്ക് കഴിഞ്ഞിട്ട് അതെ അപ്പോൾസറിക്കായി ജോൺസൻ്റെ അടുത്ത് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ആണ് ഞാൻ കാണിച്ചത്. എങ്ങനെയുണ്ട് ആ നെറ്റ് പിടിപ്പിക്കൽ നവാസിൻ്റെ? അത് നവാസിൻ്റെ കണ്ടുപിടുത്തമാണെന്നാണ് കേട്ടോ എന്നോട് പറഞ്ഞത്. നവാസേ, നവാസിൻ്റെ കണ്ടുപിടുത്തല്ലേ നെറ്റ് പിടിപ്പിക്കല്? ആ എന്തായാലും അടിപൊളിയായിട്ടുണ്ട് ഇതാ. നമ്മുടെ ജോൺസൺ എവിടെയാന്ന് നോക്കാം. ജോൺസൺ നമുക്ക് നല്ല അടിപൊളി വീഡിയോ തരാന്ന് പറഞ്ഞിട്ട് ഇതുവരെ എന്നെ വിളിച്ചിട്ട് പോലും ഇല്ല കേട്ടാ. ഞാനിത് ഇത് വഴി പോയി കഴിഞ്ഞപ്പോൾ ഇവിടെ ഒരു വണ്ടി ഇങ്ങനെ കണ്ടപ്പോൾ ഞാനിവിടെ നിർത്തി വീഡിയോ എടുക്കുകയാണ്. ജോൺസാ, ജോൺസൺ, ജോൺസാ, ഈ എന്താ ജോൺസൺ നമുക്കൊരു വീഡിയോ തരാന്ന് പറഞ്ഞിട്ട് താൻ തന്നില്ലല്ലോ ഇതുവരെയായിട്ടും.
വീഡിയോ ഒരു നല്ല വണ്ടി വന്നിട്ടുണ്ടെങ്കിലേ അപ്പൊ തരും.
ആ അതെ, അപ്പൊ ഈ കിടക്കണത് നല്ല വണ്ടിയല്ലേ?
അല്ല പുത്തൻ വണ്ടി, നമ്മ ഷേപ്പുള്ള വണ്ടി, നമ്മ ചെയ്യണ വണ്ടി കിട്ടണം.
ആ അതെ അല്ലേ?
നല്ല നമ്മ പാച്ച് വർക്ക് ചെയ്യണ വണ്ടി നല്ല
അപ്പൊ അടുത്തന്നെ അടിപൊളി ഒരു വീഡിയോ തരുമെന്നാണ് പറയണത് അല്ലേ?
ഉറപ്പായിട്ട് തരും, ഉറപ്പായിട്ട് ഉറപ്പായിട്ട്.
ഉറപ്പല്ലേ? അതെ, ഈ മച്ചാന്റെ വണ്ടി കേട്ടാ ഞാൻ നേരത്തെ കാണിച്ചത് 2016 ആപ്പേ അല്ലേ?
അതിൽ
സോറി, ഞാൻ നേരത്തെ ആപ്പേന്നാട്ടാ പറഞ്ഞത്, അതുലാണ്ടാ, ഞാൻ ശ്രദ്ധിച്ചില്ല. അപ്പൊ നൗഷാദിന്റെ അടുത്താണല്ലോ ബോഡി വർക്ക് കഴിഞ്ഞിട്ട് അല്ലേ?
ആ അതെ.
അപ്പൊ നൗഷാദിന്റെ ആ ക്വാർട്ടർ ക്ലാസ് കണ്ടാലറിയാം, അടിപൊളി അടിപൊളി സെറ്റപ്പാണ്. ഇപ്പൊ എത്ര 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 പൈസയായി ബോഡി വർക്കിന്? ബോഡി വർക്കിന് മാത്രം?
ബോഡി വർക്ക് മൊത്തം ഇറക്കി പണിതാണത്.
ആ അതല്ലേ, മൊത്തം പണിതില്ലേ? എത്ര രൂപയായി?
മൊത്തം പണിതാണ് 34 രൂപ.
34,000 രൂപ അല്ലേ ഈ വർക്ക്? അപ്പൊ ഞാൻ ഒന്നുകൂടി ഒന്ന് വണ്ടി മൊത്തത്തിലൊന്ന് കാണിച്ചു തരാം. ദേ നമ്മുടെ ഒരു മച്ചാൻ ഇവിടെ ഇപ്പൊ ഉണ്ട് കേട്ടാ, ഷെരീഫ്. ഷെരീഫ് മച്ചാനേ, ദേ
ആ നമ്മുടെ വണ്ടി പണിയാൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണേ.
അതെ അതെ, വലിച്ചടിയാണല്ലേ?
ആ അതെ, ഇപ്പൊ തൽക്കാലം വലിച്ചടിക്കണേ, നമ്മൾ ബോഡി ഫുള്ളായിട്ട് പണിയും.
അതെ അല്ലേ, പുതിയ ഓട്ടോറിക്ഷ ഇവിടുത്താണ് അല്ലേ?
ആ ആ ആ ബോഡി ഫുള്ളായിട്ട് പണിയാനായിട്ട് സമയം എടുക്കും പറയണം.
ആപ്പേ ക്ലാസിക്.
അപ്പൊ തൽക്കാലം നമ്മൾ ഓടാൻ വേണ്ടി വലിച്ചടിക്കുന്നു.
ആ ഓക്കെ ഓക്കെ, അതെ അല്ലേ. ഇപ്പൊ പണി കഴിയാറായാ?
ഇല്ല, തുടങ്ങാൻ പോണു.
അതെ, തുടങ്ങാൻ പോണുള്ളൂ.
ഷെരീഫ്, ഇപ്പൊ എത്ര റേറ്റ് ആയി പുതിയ വണ്ടിയുടെ റേറ്റ് എത്രയായി?
ഇപ്പൊ പുതിയ വണ്ടിക്ക് ഇപ്പൊ 3.30. ആ 3.30 ഓണായതുകൊണ്ട് 3.30, അല്ലെങ്കിൽ പൈസ കുറയും, പൈസ കൂടും.
3.30-നല്ലേ ഓൺ റോഡ്? 3.30. അതല്ലേ, 3.30-ന് ഓൺ റോഡ്.
ആ ഓൺ the road.
Okay,
വണ്ടിക്ക് വില 3.17 വരുള്ളൂ. ആ ബാക്കി രജിസ്ട്രേഷനും മീറ്ററും മറ്റും മറിച്ച കൂടി വണ്ടി വില.
3.17 അല്ലേ? അതെ, നമ്മുടെ ഷെരീഫിന്റെ വണ്ടി കണ്ടാ.
ഇതാണ് വണ്ടി കേട്ടോ.
ആ ഷെരീഫ് എൻ്റെ ഒപ്പം സ്റ്റാൻഡിൽ ഒരുമിച്ച് ഞങ്ങൾ ഓടയാണ് കേട്ടോ, ഓട്ടോറിക്ഷ ഓടയാണ്, റോഡിൽ ഓട്ടോറിക്ഷ ഓടയാണ്.
ഇവിടെ നട്ടുമോളിൽ ഓടണം.
അപ്പോൾ ഷെരീഫ് ഒരു ഹായ് പറഞ്ഞേക്ക്.
ഇപ്പം ഹായ്.
അപ്പോൾ ഷെരീഫ് എത്രയും പെട്ടെന്ന് ബോഡി പണിയിട്ടാ.
ആ നൗഷാദ് ഒരാഴ്ച വെയിറ്റിങ് പറഞ്ഞൊക്കെയാണ്, അതുകൊണ്ടാണ്.
പിന്നെ നോക്കി എന്താ സംഭവം എന്നറിയോ, പിന്നത്തേക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നീട് പിന്നീട് ആയിപ്പോവും.
ആ പിന്നീടായിപ്പോ
പിന്നെ കൊല്ലങ്ങൾ കഴിഞ്ഞാൽ ബോഡി പണിയൂല.
ആ
ആ ചൂടോടെ നമ്മൾ വർക്ക് ചെയ്താലാണ് അതാവുള്ളൂ അല്ലേ?
ആവുള്ളൂ, അത്രേ ഉള്ളൂ.
ശരിയാണാ?
അതെ,
അപ്പൊ എത്രയും പെട്ടെന്ന് ബോഡി വേണം. തൽക്കാലം ഒന്ന് വലിച്ചൊടിച്ച് ഓടിയിട്ടേ എവിടെ ബോഡി വർക്കിന് ചെയ്യാൻ ഉദ്ദേശിക്കണമെന്ന് വെച്ചാൽ അവിടെ ഒന്ന് ബുക്ക് ചെയ്തിടുക.
ഓടിയിട്ട് ആ
എന്നിട്ട് അപ്പം അങ്ങ് കൊണ്ടുപോയി കയറ്റുക.
ബുക്ക് ചെയ്തിട്ടുണ്ട്.
എവിടെയാ ചെയ്തേണ?
ആ നൗഷാദിൻ്റെ അടുത്ത് മട്ടാഞ്ചേരി ആ ബുക്ക് ചെയ്ത്.
ബുക്ക് ചെയ്താ? അതല്ലേ?
ആ ഒരാഴ്ച വെയിറ്റ് ചെയ്യാൻ പറഞ്ഞൊക്കെ
ആ ശരി ശരി. ഒരാഴ്ച കഴിഞ്ഞാൽ താൻ ചെയ്യുവോ?
പുള്ളി വിളിക്കുമ്പോൾ അങ്ങനെ ചെല്ലും.
അതല്ലേ? ആ അതെ അതെ.
ആ പിന്നെ അതിൽ മാറ്റമൊന്നുമില്ല.
അതുപോലെ തന്നെ നമ്മുടെ 2016 അതുല് ഇതാ. ഞാൻ ആദ്യം പറഞ്ഞത് ആപ്പേന്നാണ്, സോറി, എല്ലാവരും ഒന്ന് ക്ഷമിക്കുക.
ഒളിച്ചു കൊടുത്താണെന്ന് കൂടി പറഞ്ഞു.
പൊളിച്ചു പണിതാണ്.
ഇതിനെ പൊക്കം കൂട്ടിയാ
ഇല്ല, സ്പ്രിങ് ഓൾറെഡി
അല്ല, ഞാൻ പറയുന്നത് പൊളിച്ചു പണിതെന്ന് ഉദ്ദേശിച്ചത്
മൊത്തം പോയി കിടക്കായിരുന്നു.
മൊത്തം ഫുള്ള് പാച്ച് വർക്കായിരുന്നല്ലേ?
അതിലെ 16 വണ്ടി പാച്ച് കൊടുക്കാം, അതിലൊന്നും പാച്ച് കൊടുത്ത് വരില്ലല്ലോ.
ആ ഫുള്ള് പോയി കിടക്കായിരുന്നു. കേറി കിടന്ന വെച്ച വണ്ടിയായിരുന്നു.
ഫുള്ള് പ്ലാറ്റ്ഫോമും എല്ലാം.
പ്ലാറ്റ്ഫോം എല്ലാം.
അതല്ലേ? ആ സെക്കൻഡ് ഹാൻഡ് എടുത്താണാ?
ഞാൻ സെക്കൻഡ് എടുത്ത
2016 എത്ര രൂപ കൊടുത്ത്?
65 രൂപ.
65 രൂപ.
ഞാൻ കൊടുത്തോളാം, ഒരു 65 രൂപ എടുത്തോളാം.
ലാഭമായി പോയല്ല.
അതിലാണ്, അതാണ്
ആ എന്നാലും മാർക്കറ്റ് ഉണ്ട്, അതുലിനൊക്കെ മാർക്കറ്റ് ഉണ്ട് ഇപ്പോഴും.
കേറി കിടന്നത്. മൊത്തം പോയി കിടക്കായിരുന്നു വണ്ടി.
60.
അങ്ങനെ അത്രയും 16 വണ്ടിയൊക്കെ പോണെങ്ങനെ?
ആ
അതവിടെ കായൽ സൈഡൊക്കെയാണ്.
അല്ല, എന്നാലും 16 എത്രയാ കൊടുത്തതെന്ന് പറഞ്ഞാ 65.
65 രൂപ.
ഇപ്പൊ പണത്തൊക്കെ കൂടി വരുമ്പോ അധികം കാശൊന്നും ആവില്ല, ലാഭമാണ്.
എവിടുത്തെ വണ്ടിയാണ്? ചേർത്തല്ലേ?
ബുക്കൊക്കെ
പണി ചേർത്തല.
അരൂര് അരൂര്.
പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ പക്കയല്ലേ?
അതിപ്പോ ടെസ്റ്റാണ്, ടെസ്റ്റിന് കയറ്റാൻ പോയി.
ആ എന്നാലും കുഴപ്പമൊന്നുമില്ല. അതെ, പുതിയ വണ്ടി എടുത്ത മഹാനാണ്ടാ ഇരിക്കണത്. ശരി, ചിരിക്കണോക്കി.
വെയിറ്റ് ചെയ്തിരിക്കണ വണ്ടി പണിയാനായിട്ട്.
അതല്ലേ? ആ അതെ, 2016 നോക്കിയേ എങ്ങനെയുണ്ട്? നവാസ് മോളിൽ കയറി തകർക്കേണ്ടാ നോക്കിയേ. അവിടെ രാജേഷ് ഉള്ളിലെ പണി ചെയ്യണ്ട, അകത്തത്തെ പണി ചെയ്യാണ്. നോക്കിയേ, അകത്ത് കിടുക്കാച്ചി വർക്കാണ്ട് ചെയ്യണത് രാജേഷ്. രാജേഷ് ഇതേ അക്വേറിയം വർക്കൊക്കെ ചെയ്തിട്ടുണ്ട് നോക്കിയേ. അമ്പോ ഫ്രണ്ടിൽ ഇപ്പൊ അക്വേറിയം വർക്ക് ചെയ്തുകൊണ്ടിരിക്കണ്ട രാജേഷ്. അമ്പോ ലെവൽ നോക്കേണ്ടാ, ലെവൽ നോക്കേണാ?
ലെവൽ നോക്കാം.
ആ, ഇതിന്റെ വർക്ക് പകുതിയായിട്ടുള്ളൂ അല്ലേ?
കഴിയാറായി.
കഴിയാറായാ? ഫ്രണ്ട് സീറ്റ് നോക്കിയേ, നല്ല അടിപൊളിയായിട്ടുണ്ട്.
അല്ല മുനീറെ, പുള്ളിയുടെ കയ്യിലപ്പോ അത്രക്ക് തിരക്കാണ്ട.
ആ,
അടുത്ത ആഴ്ച
ഇവിടെ ഒരു CNG Bajaj Exide CNG ട്ടാ. നോക്കിയേ,
രണ്ടു വണ്ടി
ഇത് ഫുൾ വർക്കാണ്. ആ പറഞ്ഞോ,
CNG സെറ്റപ്പായിട്ട് ഇറക്കിയിട്ടുണ്ട്. പക്ഷേ CNG അതുകൊണ്ട് ഞാൻ
CNGക്ക് എന്താ കുഴപ്പം?
മോഡലുടെ നമ്മുടെ അലി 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 ഇല്ലേ, നമ്മുടെ അലിക്കടിച്ചു കൊടുത്തിട്ടുണ്ട്.
അതല്ലേ?
ഞാൻ ആ ഫോട്ടോ ഫുൾ വർക്കാണ്.
ഇത് ഫുൾ വർക്കല്ലേ?
ഇത് സെന്റർ പെട്ടിയില്ല.
ആ, സെൻറ്റർ പെട്ടി ഇല്ല അല്ലേ? ടോപ്പ് വർക്ക് കഴിഞ്ഞു തോന്നല്ലേ? ഇതെവിടെ ഇതിൻ്റെ ബോഡി വർക്ക് ചെയ്തത്?
ഇത് മറ്റേ അഗസ്റ്റി.
അഗസ്റ്റീൻ.
ഇത് ആലപ്പുഴ വണ്ടിയാണ്.
അതല്ലേ? ഓ, അഗസ്റ്റീൻ ചേട്ടൻ്റെ ബോഡി വർക്കാണ് കേട്ടോ.
നമ്മുടെ നമ്മുടെ ബോഡി വർക്ക് തുടങ്ങി കിട്ടണമെങ്കിലേ നമ്മ നല്ല സേഫായിട്ട്
ആ, മറ്റേ നല്ലൊരു വർക്ക് വരുമ്പോൾ വിളിക്ക് കേട്ടാ, നമുക്ക് എന്തായാലും കിടുക്കാച്ചൊരു വീഡിയോ ചെയ്യാം.
ആ നല്ല വർക്ക് വരുമ്പോ എന്തായാലും വിളിക്കാം. ഏതൊക്കെ എടുക്കാച്ച് എന്ന് പറഞ്ഞാൽ നമ്മ എറണാകുളത്തെ ഏറ്റവും സൂപ്പർ വണ്ടി നമ്മുടെ ആയിരിക്കും.
ആ, അതല്ലേ?
അത് നമ്മ ഇപ്പഴും നമ്മുടെ മറ്റേ വണ്ടി ഓടിക്കാനൊക്കെ ആരുമില്ല.
ഇതേ നമ്മള്
മൈലാഞ്ചിരി വണ്ടി ഓടിക്കാൻ ഏതെങ്കിലും വണ്ടി വന്നിട്ടുണ്ടോ?
ഏത്? അതല്ലേ
മൈലാഞ്ചിരി വണ്ടിക്ക് ശരിക്കും കണ്ടതല്ലേ
മൈലാഞ്ചി എന്ന് പറഞ്ഞ ഉദ്ദേശിക്കണ എനിക്ക് മനസ്സിലായില്ല.
നമ്മുടെ കൊച്ചിക്കാരൻ്റെ അയ്യോ
ഇല്ല, കണ്ടിട്ടില്ല. പുള്ളി ഒരു ദിവസം നമ്മ വീഡിയോ ഒക്കെ വെച്ചിട്ട് പുള്ളി തന്നില്ല.
തന്നില്ല.
ആ, അത് ശരിയാണ്. അത് വേണ്ട, നമുക്ക് തരാത്തവരെ നമുക്ക് നിർബന്ധിച്ച് വീഡിയോയിലേക്ക് കൊണ്ടുവരാൻ പറ്റൂല.
പക്ഷെ അത് ഒരേ പോയിന്റിലും വർക്ക് ചെയ്തിട്ടുണ്ട്.
അതല്ലേ?
ഒരു മാസം ഒന്നും പണതല്ലേ
എൻ്റെ പേര്, ഓട്ടോയുടെ പേര് മൈലാഞ്ചിയാ.
ആ മൈലാഞ്ചി.
മൈലാഞ്ചി ഫോർട്ട് കൊച്ചിക്കാരനല്ലേ?
അതെ, ഒരു മാസം വണ്ടി വന്ന് വർക്ക് ചെയ്താ
ഒരു മാസം വർക്ക് ചെയ്ത് അപ്പോൾസറി. അപ്പോൾ ആകെ എത്ര രൂപയുടെ വർക്കാർന്നത്?
60 രൂപ നോക്കാം.
60 രൂപയുടെ വർക്കാർന്നാ? ആ, അപ്പോൾസറി മാത്രം.
കുറച്ച് മാത്രം.
ആ, ഇവിടെ
അതെ, മെറ്റീരിയൽ ഒക്കെ കൂടിയ മെറ്റീരിയലാ.
അതല്ലേ? ആ,
ഡ്രസ് ഒരു മീറ്ററിന് 1300 രൂപയ്ക്കാണ്.
അതല്ലേ?
ലെതർ ഇട്ട് അടിച്ചു കൊടുത്തത്. പക്ഷെ അതുപോലെയൊക്കെ ചെയ്യാൻ പൈസ കൊടുക്കാൻ ആൾക്കാർ കുറവാണ്.
ആ, അതെ അതെ അതെ.
പക്ഷെ അയാളിപ്പോഴും നമ്പർ 1 ആയിട്ട് ഇരിക്കുന്ന.
പിന്നെ എന്താ സംഭവം എന്ന് വെച്ചാൽ നമുക്ക് ഓരോരുത്തരും ഓരോ ഇഷ്ടമാണ് വണ്ടി പണിയണത്.
ആ
ചില ആളുകൾ പൈസ മുടക്കാതെ കൊണ്ടെടുക്കും, ചില ആൾക്കാർ നല്ലോണം പൈസ മുടക്കും. അതിൻ്റെ അത് വരുമാനം എത്ര കിട്ടുമെന്നല്ല അവർ ആലോചിക്കുന്നത്.
പുള്ളിക്ക് മറ്റേ സായിപ്പന്മാരുടെ ഓട്ടം ഉണ്ടല്ലേ, അതാ ടൂറിസ്റ്റുകൾ ഓട്ടമാണ് കൂടുതൽ.
അതല്ലേ? ആ, അതല്ലേ? ആ,
വണ്ടി കണ്ട സീറ്റുമൊക്കെ നമ്മ ഒരാഴ്ച സീറ്റ് മാത്രം പോയാറുണ്ട്.
അതല്ലേ?
ശരിക്കും ഒരു വണ്ടി സീറ്റ് അടിക്കാൻ 3 മണിക്കൂർ മതി.
ഇത് 2016 അതുലെടുക്കണം കേട്ടാ. പുള്ളി 65 രൂപ വാങ്ങിച്ചാന്ന് പഴയ വണ്ടി.
ഇപ്പൊ നോക്കി വണ്ടി,
ആ വണ്ടി വേറെ ലുക്കായി.
ഇപ്പൊ വണ്ടി കൊടുത്താ ഇപ്പൊ വണ്ടി കൊടുത്താ 2.5 രൂപ.
മട്ടാഞ്ചേരി നൗഷാദിൻ്റെ അടുത്ത് പണിതാണ്. അതിൻ്റെ പഴയ ലുക്ക് ഒന്ന് കാണിച്ചു കൊടുക്കട്ടാ നമ്മുടെ സബ്സ്ക്രൈബറിന്. വീഡിയോ കാണുന്ന എല്ലാവർക്കും നമ്മൾ അതിൻ്റെ പഴയ ലുക്ക് ഒന്ന് കാണിച്ചേ. പേര് ചോദിച്ചില്ലല്ലോ.
ശ്യാം.
ശ്യാം. ചേർത്തലല്ലേ വീട്?
ആ, ചേർത്തല അരൂര്.
അരൂരല്ലേ?
അത് ചേർത്തലല്ല, നമ്മുടെ ഇവിടെ അല്ലേ?
നോക്കിയേ, ഇതിന്റെ പഴയ ലുക്ക് ഏതാണ്ട് കാട്ടിൽ കിടക്കായിരുന്നില്ല ഈ വണ്ടി. നോക്കിയേ, കാടും പടലൊക്കെ പിടിച്ച്.
വേറെ ഫോട്ടോ കാണിച്ചു. Platform, front platform.
ഓ, Front platform ഈ രീതിയിലായിരുന്നു അല്ലേ? ഓ, വേറെ ഇനി ഏതെങ്കിലും ഭാഗങ്ങളുണ്ടോ?
കുറേ എന്താ നൗഷാദിക്കൊക്കെ പോയി പൊളിച്ച് അടിച്ചത്.
അമ്പോ, അതേ നോക്കിയേ, ഇതിന്റെ പഴയ രൂപം ഉണ്ടാ അതുലിന്റെ. അമ്പോ, അതെ, ഇത്രയും വർക്ക് ചെയ്തിട്ട് 35,000 രൂപ അല്ലേ?
34 രൂപ.
ശരിക്കും പറഞ്ഞാൽ ലാഭമാണ് അല്ലേ? വേറെ എവിടെയെങ്കിലും ചോദിച്ചിട്ടുണ്ടായാ?
ഇല്ല ഇല്ല, ഞാൻ വീഡിയോ കണ്ട് നൗഷാദിക്കിടക്കൊക്കെ നേരിട്ട് പോയി.
വേറെ ഏതെങ്കിലും? അതല്ലേ
അവിടെ പുതിയ വർക്ക്ഷോപ്പിന്റെ തുടങ്ങാനുള്ള ഒരു താമസം ഉണ്ടായിരുന്നു, അല്ലാതെ വേറെ പ്രശ്നമൊന്നും ഇല്ലായിരുന്നു.
4 പോരല്ലേ ഉള്ളൂ അല്ലേ?
അതല്ലേ. ഓ,
4 പോരല്ലേ വരുള്ളൂ.
അപ്പൊ ശ്യാമേ, നമ്മുടെ വീഡിയോ കണ്ടാറിനോട് നിങ്ങൾക്ക് ഇങ്ങനെ പ്രയോജനപ്പെട്ടില്ലേ?
ആ, ഇവിടെ അത് തന്നെ വീഡിയോ കണ്ടിട്ടാണ് ഇവിടെ.
അതല്ലേ? ജോൺസന്റെ അപ്പോൾസറി വർക്ക്ഷോപ്പിലും എൻ്റെ വീഡിയോ കണ്ടിട്ടാണ് ട്ടാ ശ്യാം ഇവിടെ എത്തിയത് അല്ലേ? നമ്മുടെ വീടിനെ ചാനലിനെ പറ്റി എന്താ അഭിപ്രായം?
നല്ല അഭിപ്രായം, എപ്പോഴും കാണാറുണ്ട്, ചാനൽ കാണാറുണ്ട്, എല്ലാ വീഡിയോസും കാണാറുണ്ട്.
ആ, അപ്പൊ ഒന്ന് ലൈക്കൊക്കെ ചെയ്യണം കേട്ടാ.
ആ, ലൈക്ക് ചെയ്യാറുണ്ട്.
ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ലൈക്ക് ചെയ്യാൻ എല്ലാവർക്കും മടിയാണ്.
ആ ആ
നമ്മുടെ ചാനലൊക്കെ കാണും, ലൈക്ക് ചെയ്യൂല. അപ്പൊ ശ്യാമേ ഓക്കെ.
അപ്പോൾ ഓക്കെ, ഇതേ കഴിഞ്ഞ് ഇന്ന് പോയി.
അപ്പൊ എന്ന് കഴിയുന്ന പറഞ്ഞത് കഴിഞ്ഞില്ലേ?
ഇനിയിപ്പോൾ തൈക്കുടത്ത് പോയി ഗ്ലാസ് ഇടിക്കും.
ആ ശ്യാമേ, ഇപ്പൊ വർക്കൊക്കെ ഒരുവിധം കഴിഞ്ഞില്ലേ?
ആ
അടിപൊളിയായിട്ടുണ്ട് കേട്ടാ. നെറ്റി ഇവിടെ പേര് വരും അല്ലേ?
ആ, അവിടെ പേരടിക്കണം.
ഇവിടെ പേര് വരും. മുകളിലൊരു ലൈറ്റ് അടിച്ചോട്ടാ.
ആ ആ, ലൈറ്റ്.
മുകളിൽ LED ലൈറ്റേ ഒരെണ്ണം വൈറ്റ് പേരിൻ്റെ അവിടെ.
ആ
പിന്നെ സെൻസൈഡ് വരുമല്ലോ ഇവിടെ ഇങ്ങനെ.
ആ, സൺസൈഡ്.
പിന്നെ സൈഡ് കുത്തുവയ്പ്പ് അല്ലേ?
പിന്നെ കൊമ്പുണ്ട്,
പിന്നെ ഇവിടെ കൊമ്പ് വരും അല്ലേ?
കൊമ്പ് ഗ്ലാസ്. ആ,
ആ, അതൊക്കെ വരുമ്പോൾ അടിപൊളി ലുക്കായിരിക്കും.
കുഞ്ഞാണ്ടി രണ്ട് കൊമ്പന്റെ രണ്ടെണ്ണം കൊടുക്കാണ്ട് കേട്ടോ. കുത്തി ആർക്കെങ്കിലും വേണോ?
ആര്? ആ, ഞാൻ പറയാം. അപ്പോൾ കഴിഞ്ഞ വർക്ക് കഴിഞ്ഞാ?
കഴി കഴി പോയി.
ഓക്കെ, ശരി എന്നാ.
ആ.
അപ്പോൾ നമ്മ ഇന്നിവിടെ ചെറുതായിട്ട് വീഡിയോ എടുക്കാൻ ഉദ്ദേശിച്ചിട്ടല്ല വന്നത്. എന്നാലും ഇവിടുത്തെ അവസ്ഥ കണ്ടപ്പോൾ നമ്മൾ വീഡിയോ എടുത്ത് പോയതാണ്. ജോൺസൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ അപ്പോൾസറി വർക്കിന് കയറ്റിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഇവിടുന്ന് വണ്ടി ഇറങ്ങി പോകും അല്ലേ?
പിന്നെ ഒറ്റ ദിവസം കൊണ്ട് വണ്ടി ഇറങ്ങാം.
ഒറ്റ ദിവസം കൊണ്ട് ഇവിടുന്ന് വണ്ടി ഇറങ്ങി പോകട്ടാ. സാധാരണ സ്ഥലത്തൊക്കെ ആണെങ്കിൽ ഒരാഴ്ച അല്ല, ഏറ്റവും കുറഞ്ഞ ഒരാഴ്ച എടുക്കും അല്ലേ?
പിന്നെ ഏറ്റവും ഒരാഴ്ച
അപ്പോൾ ഏറ്റവും പെട്ടെന്ന് ഇറങ്ങി പോകണതാണ് നമ്മളെപ്പോലെയുള്ള ഓട്ടോക്കാർക്ക് ഏറ്റവും നല്ലത്. അപ്പോൾ ജോൺസൺ, ഈ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുത്തേ.
നമ്മളെ Container road starting.
അതായത് എറണാകുളം ഈ വർക്ക്ഷോപ്പ് പോകുന്നത്. എറണാകുളം കളമശ്ശേരി പുതിയ റോഡ് കണ്ടെയ്നർ സ്റ്റാർട്ടിങ്ങിലാണ് ഈ വർക്ക്ഷോപ്പ് വന്നിരിക്കുന്നത്. ഈ ഫാൽക്കൺ, ഇവിടെ നേരെ ഒരു പമ്പുണ്ട്, ഫാൽക്കൺ പമ്പ്, അതിന്റെ നേരെ ഓപ്പോസിറ്റ് ഈ വർക്ക്ഷോപ്പിന്റെ, അതായത് ജോൺസന്റെ നമ്പർ ഈ വീഡിയോയുടെ കമൻറ്റിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം കേട്ടോ.
ഫാൽക്കൺ പമ്പിന്റെ ഓപ്പോസിറ്റ്.
അപ്പോൾ ഈ രീതിയിൽ അപ്പോൾസറി വർക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർ ജോൺസണുമായി കോൺടാക്റ്റ് ചെയ്യുക. ജോൺസണുമായി കോൺടാക്റ്റ് ചെയ്തതിന് ശേഷം മാത്രം വരിക, അല്ലേ?
ഓക്കെ.
അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായ ലൈക്ക്, അതോടൊപ്പം നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പിന്നെ മറ്റുള്ള ഓട്ടോ സുഹൃത്തുക്കളിലേക്ക് നമ്മുടെ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നാൽ പിന്നെ അടുത്തൊരു വീഡിയോവുമായി ഉടൻ വരുന്നതാണ് മുനീർ ഓട്ടോക്കാരൻ.
അങ്ങനെ നെറ്റിയൊക്കെ വെക്കും.